ചങ്ങായിമാരെ, നമ്മുടെ പുതിയ വീഡിയോ വരുന്നുണ്ട് കേട്ടാ. ഇപ്പോൾ വൈകുന്നേരം നേരമായി. നമ്മൾ ഇവർക്ക് കുടി കൊടുക്കാനുള്ളൊരു പരിപാടിയിലൊക്കെയാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. വിവേക് ബ്രോ അവിടെ കുടി കലക്കി കഞ്ഞി കലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവരിതേ കഞ്ഞിക്ക് വേണ്ടി വെയിറ്റിംഗാണ് എല്ലാവരും. ചിലവരൊക്കെ അവിടെ വെള്ളത്തിൽ തന്നെ കിടക്കുക. അപ്പോൾ ഈ കുടി കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് നേരം ഇവരൊന്ന് അഴിച്ചു വിട്ട് തീറ്റും. അഴിച്ചു വിട്ട് തീറ്റി ഒരുവിധം ഒന്ന് വയറൊന്ന് നിറഞ്ഞ് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും എന്നിട്ടാണ് നമ്മൾ ഇവരെ അത്യാവശ്യം പുല്ലുള്ളൊരു സ്ഥലം നോക്കിയിട്ട് കെട്ടുക. അങ്ങനെ കെട്ടിയിട്ട് പിന്നെ നമ്മൾ തൊഴുത്തിൽ കയറ്റി കെട്ടുക അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. നമ്മൾ ഈ പാടത്തന്നെ കെട്ടിടുള്ളൂ. എന്നിട്ട് പിന്നെ നേരം വെളുക്കണ വരെ അവർക്ക് തിന്നാനുള്ള ഒരു പുല്ലുണ്ടാവും. ഇവരെ സംബന്ധിച്ചിടത്തോളം 24 മണിക്കൂറും തിന്നാൻ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്രയും നല്ലത് എന്ന് എന്നുള്ളൊരു ആൾക്കാരാണല്ലോ പോത്തുങ്ങൾ. അപ്പോൾ കൂടി വിവേക് ബ്രോ അവിടെ സെറ്റാക്കിക്കൊണ്ട് നിൽക്കുകയാണ്, കഞ്ഞി സെറ്റാക്കിക്കൊണ്ട് നിൽക്കുക. അതെ നോക്കി നിൽക്കുക, ഇപ്പം കിട്ടും എന്നുള്ളൊരു ഇതിൽ നോക്കിക്കൊണ്ട് നിൽക്കുക, വെയിറ്റിംഗാണ്. നമുക്കിനി വിവേക് ബ്രോയുടെ അടുത്ത് എന്തൊക്കെയാണ് നമ്മൾ ഈ കഞ്ഞിയിൽ ചേർക്കാറുള്ളത് എന്നുള്ളത് വിവേക് ബ്രോയുടെ അടുത്തൊന്ന് ചോദിക്കാം. അവിടെ റെഡി ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ബ്രോ, നമ്മൾ കഞ്ഞി കുടി കലക്കണതിൻ്റെ സംഭവം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾ ഇപ്പോൾ നമ്മൾ ഒറ്റ നേരം കുടിയുള്ളൂ, നമുക്ക് ഒറ്റ നേരം കൊടുക്കാറുള്ളൂ. ഇപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പുളിങ്കുരു വേവിച്ച് കൊടുക്കുന്നുണ്ട്, കഞ്ഞി വെച്ച് കൊടുക്കുന്നുണ്ട്, പിന്നെ തേങ്ങാ പിണ്ണാക്ക്. ഈ മൂന്നായിട്ടാണ് നമ്മളിപ്പോൾ കൊടുക്കണത്. ഇനി നമുക്ക് കൊടുക്കുമ്പോൾ അത് ഞങ്ങൾ കുടിക്കണ കാണാം.
നമ്മൾ സാധാരണ ചെയ്യാറ് ഈ കുടി കൊടുക്കും. കുടി കൊടുക്കൽ കഴിഞ്ഞിട്ട് കുറച്ച് വക്കോലിട്ട് കൊടുക്കും. ദഹനം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വക്കോലിട്ട് കൊടുക്കുന്നത് നല്ലതാണ് എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം നമ്മൾ കുറച്ച് വക്കോലിട്ട് കൊടുക്കും അവർക്ക് തിന്നാനായിട്ട്. അത് വയറ് നിറച്ച് വക്കോലൊന്നുമില്ല, ഒന്ന് ദഹനം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് വക്കോലിട്ട് കൊടുക്കുക ചെയ്യണുള്ളൂ. കുറച്ചൊരു 2 പിടി വക്കോലിട്ട് കൊടുക്കും. വക്കോലിട്ട് കൊടുക്കൽ കഴിഞ്ഞ് എന്നിട്ടാണ് പിന്നെ തുറന്ന് വിടുക. ഇവരെ തുറന്ന് വിട്ട് അത്യാവശ്യം ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ആ സമയമൊക്കെ നമ്മൾ ഇവരെ അഴിച്ചു വിടും. അഴിച്ചു വിട്ട് അത്യാവശ്യം വയറ് നിറഞ്ഞ് ഒന്ന് സെറ്റാവണ വരേക്കും ഉള്ള സമയമാണ് നമ്മൾ നിൽക്കുക. അത് രാത്രി ആയി കഴിഞ്ഞാലും നമ്മൾ ഇവരെ അങ്ങോട്ട് അഴിച്ചു വിടുള്ളൂ.
കൂടി കഞ്ഞി അത്യാവശ്യം കുടിച്ചു കഴിഞ്ഞു ഇവർ. നമ്മൾ ഈ പുളിങ്കുരു കഞ്ഞി അതിൻ്റെ ഒപ്പം തന്നെ തേങ്ങാ പിണ്ണാക്ക് ഇത് നമ്മൾ കൊടുത്തിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിസൾട്ടാണ് നമുക്ക് ഇത്ര കാലം നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മളൊരു ലിവർ ടോണിക്ക് നമ്മളിതിൽ ആഡ് ചെയ്യാറുണ്ട്.
ഇനി ഈ ലിവർ ടോണിക്ക് നമുക്ക് കൊടുക്കുന്നത് നല്ലതാണ്. ഞങ്ങളിപ്പോൾ സപ്ലിമെൻ്റ് എന്നുള്ള രീതിയിൽ ലിവർ ടോണിക്ക് മാത്രമാണ് ഇപ്പോൾ കൊടുക്കാറ്. ലിവർ ടോണിക്ക് അവരുടെ അത് കൊടുത്തു കഴിഞ്ഞാൽ ലിവർ നിങ്ങൾക്കറിയാമല്ലോ, ലിവറൊക്കെ നല്ല സെറ്റായിരിക്കും. പിന്നെ തീറ്റ നന്നായിട്ട് എടുക്കും. അപ്പം ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന ലിവർ ടോണിക്ക് നന്നായിട്ട് നമുക്ക് ഉപയോഗമല്ലേ. ഇതിപ്പോൾ കിട്ടണ ഏതായാലും ലിവർ ടോണിക്കിൽ അങ്ങനെ മോശം നല്ലത് അങ്ങനെയൊന്നുമില്ല. നല്ലൊരു സാധനം നോക്കിയിട്ട് എടുക്കുക.
നല്ല ഏതെങ്കിലും ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് നോക്കിയിട്ടേ നിങ്ങൾ ഇപ്പോൾ വീഡിയോ കാണുന്ന ആൾക്കാർ അവരുടെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഡോക്ടർമാരെയോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി അറിവുള്ള ആൾക്കാരുടെ ആരെങ്കിലും അടുത്ത് ചോദിച്ചിട്ട് ഏതെങ്കിലും നല്ലൊരു ലിവർ ടോണിക്ക് ഇവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ് എന്നാണ് ഞങ്ങളുടെ എക്സ്പീരിയൻസ് കൊണ്ടുള്ളൊരു സംഭവം നമ്മൾ ഷെയർ ചെയ്യുന്നു ഉള്ളൂ. അപ്പോൾ ഇവരുടെ തീറ്റ എടുക്കാനെന്ന് വെച്ച് കഴിഞ്ഞാലും അത്യാവശ്യം നമുക്ക് സൈസ് കയറി കിട്ടാനെന്ന് വെച്ച് കഴിഞ്ഞാലും എല്ലാത്തിനും നല്ലതാണ് ഈ ലിവർ ടോണിക്ക് നമ്മൾ കൊടുക്കണത്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത്. പിന്നെ ഈ കൂടുതലായിട്ടും കുടി കൊടുക്കുന്നതും കുടി തയ്യാറാക്കുന്നതും വേവിക്കുന്നതുമായിട്ടുള്ള വീഡിയോകളുമായിട്ടൊക്കെ നമുക്ക് പിന്നീട് കാണാം. അപ്പം ശരി.